ഇരുമ്പ് പണി ആയുധങ്ങളുടെ മുഖ്യ നിർമ്മാണ കേന്ദ്രമായ ആലകൾ അപ്രത്യക്ഷമാകുന്നു. ആലയും ഉലയും ഉരുക്കിയ ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്ന ജോലികളിൽ ഏർപ്പെടുന്നവർ ഗ്രാമങ്ങളിൽ മുമ്പ് അധികമുണ്ടായിരുന്നു. ആധുനിക കാർഷിക യന്ത്രങ്ങളുടെ കടന്നുകയറ്റവും വർക്ക്ഷോപ്പുകളിൽ ഇവയുടെ നിർമ്മാണം നടക്കുകയും ചെയ്യുന്നതോടെ ഗ്രാമങ്ങളിൽ നിന്നും ആലകൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കഴിഞ്ഞ 40 വർഷമായി കാഞ്ചിയാർ പഞ്ചായത്തിലെ കിഴക്കേമാട്ടുകടയിലെ ആല. നേരം പുലർന്നാൽ നിലത്തിരുന്ന് ഉല ഊതി ഇരുമ്പ് പദം വരുത്തുന്ന കാഴ്ച അന്നും ഇന്നും കാഴ്ചക്കാരിൽ അത്ഭുതം ഉളവാക്കുകയാണ്. ഞങ്ങളുടെ ഈ തലമുറ കൊണ്ട് ആലകളൊക്കെ ഒരു പക്ഷേ തീരുമായിരിക്കും. ഇങ്ങനെ നിലത്ത് കുത്തിയിരുന്ന് ജോലി ചെയ്യാൻ പുതുതലമുറയിലെ യുവാക്കൾക്ക് അഭിമാനം സമ്മതിക്കുന്നില്ല. അതിനാൽ ഈ മേഖലയിലേക്ക് പുതിയ ആളുകളുടെ കടന്നുവരവും ഇല്ല.
എൻ്റെ കാലം വരെ ഇത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നു. എനിക്ക് മക്കളുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അവരാരും ഇത് ചെയ്യാൻ താല്പര്യമില്ല. അവരൊക്കെ വേറെ മേഖലയിൽ കൂടെ പോകുന്നു, ഇങ്ങനെ അങ്ങ് പോകുന്നു. ഇത് വേറൊരു കേസാണ്. ഇത് അന്യം നിന്ന് പോകുന്ന തൊഴിലല്ല ഇത്. ഏത് കമ്പനിക്കാരൻ എന്തുണ്ടാക്കിയാലും ശരി, തിരിച്ച് റീഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊല്ലം തന്നെ വേണം. അല്ലാതെ വേറെ കമ്പനിക്കാരനെ തിരിച്ച് ഇത് കാച്ചി തരുമോ? തരികയല്ലോ. ആ കൊല്ലൻ്റെ അടുത്ത് ചെന്നാലേ ഇത് കാച്ചി കിട്ടാൻ പണിയുള്ളൂ.
വെള്ളിലാങ്കണ്ടം പടുകയിൽ ആല ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന പേരുശ്ശേരിയിൽ വിജയൻ 65-ാം വയസ്സിലും ഉലുകൂതിയാണ് കുടുംബം പുലർത്തുന്നത്. യുവാവായിരിക്കെ പിതാവിനൊപ്പമാണ് വിജയൻ ആല ആരംഭിച്ചത്. വിജയനോടൊപ്പം പിതാവും ഉണ്ടായിരുന്നു. അന്ന് 2 ഉലയിലാണ് പണികൾ നടന്നിരുന്നത്. തുടക്കത്തിൽ പനയോല മെടഞ്ഞ ഷെഡായിരുന്നു. കാലം പുരോഗമിച്ചപ്പോൾ ഓലയുടെ സ്ഥാനം ഓട് കൈയടക്കിയത് മാത്രമാണ് പുരോഗമനം. കർഷകർ നൽകുന്ന ആയുധങ്ങൾ ഇവിടെ പാരമ്പര്യ രീതിയിൽ മൂർച്ച കൂട്ടി നൽകുന്നു. ആലയിലെ ഉലയിൽ നിന്ന് കാറ്റുപയോഗിച്ചുണ്ടാകുന്ന തീ കൊണ്ട് ഇരുമ്പ് പണി ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്ന പാരമ്പര്യ രീതിയിൽ ഇന്നും പണി തുടരുകയാണ്. കാറ്റുപയോഗിച്ച് ഇരുമ്പ് ഒരുപോലെ പഴുപ്പിച്ചെടുക്കും. വൈദ്യുതി ഉപയോഗിച്ചുള്ള ഈ ജോലികൾക്ക് ഇത്ര ഫിനിഷിംഗ് കിട്ടില്ല എന്നാണ് വിജയൻ പറയുന്നത്. പഴയകാല ഉലകളും ഇപ്പോൾ കുറവാണ്. 3 പലകകൾ അടുക്കി വെച്ച് 2 അറകളുള്ള തുകൽ കൊണ്ട് പൊതിഞ്ഞ ഒരു പെട്ടിയാണ് ഉല. ഇതിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ചങ്ങല വലിക്കുമ്പോൾ മുകളിലത്തെ അറയിൽ നിന്നും കാറ്റ് താഴത്തെ അറയിലെത്തും. പിന്നീട് കാറ്റ് പലകയുടെ തറയിൽ ഉറപ്പിച്ചിരിക്കുന്ന ദ്വാരത്തിലൂടെ പുറത്തു വരും. ഇതിനടുത്ത് കരിയിട്ട് നൽകും. കാറ്റ് കനലൂതി കത്തിക്കും. പണിക്ക് ആവശ്യമായ ഇരുമ്പ് ഉലയുടെ സഹായത്താൽ കനലിൽ ചുട്ടെടുക്കും. ശേഷം പഴുപ്പിച്ചെടുത്ത ഇരുമ്പ് കാഠിന്യം കൂട്ടുന്നതിനായി വെള്ളത്തിൽ വയ്ക്കും. തുടർന്ന് അടകല്ലിൽ വെച്ച് ചുറ്റിക കൊണ്ട് അടിച്ച് ആകൃതി വരുത്തും. ഉല, ചുറ്റിക, അടകല്ല്, കൊടിൽ എന്നിവയാണ് ആലയിലെ ഉപകരണം. വിജയനും ഉലയും നാട്ടുകാരുടെ ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമാണ്.
ഈ ആലയും ഇദ്ദേഹത്തിൻ്റെ അച്ഛനും ഇദ്ദേഹവും എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് എനിക്കറിയാവുന്നതാണ്. ഞാനിവിടെ വരുമ്പോഴും കാണുന്നതും ഈ കത്തി പണിയുന്നതെല്ലാം ജിജ്ഞാസയോടും കൂടി അത്ഭുതത്തോടു കൂടി നോക്കി കണ്ടിട്ടുണ്ട്. ഇന്നും ഈ കലാരംഗത്ത് വർത്തിക്കുന്നത് ധാരാളം ആൾക്കാരുണ്ട് ഈ ആലയുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്.
വിജയന് 3 മക്കളുണ്ടെങ്കിലും ആരും ഈ തൊഴിൽ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. വിജയന്റെ ജീവിതം അവസാനിക്കുന്നതോടൊപ്പം ഉലയും ഒരു സംസ്കാരവും ഇവിടെ അവസാനിപ്പിക്കപ്പെടും. KK Jayakumar, Idukki vision news, Ayyappan Kovil.